ആദ്യ വർക്കിംഗ് ഡേയിൽ മൂക്കുകുത്തി വീണ് ലാലേട്ടൻ ചിത്രം Malaikottai Vaaliban. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കി ഈ വ്യാഴാഴ്ച തിയേറ്ററിൽ എത്തിയ ചിത്രമാണ് Malaikottai Vaaliban എന്ന സിനിമ. വൻ പ്രതീക്ഷകളുമായിട്ട് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് Malaikottai Vaaliban എന്ന സിനിമ കംപ്ലീറ്റ് ആയിട്ട് ഒരു LJP പടമായിട്ട് തന്നെയാണ് വന്നത്. എന്നാൽ പോലും ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ വന്ന നെഗറ്റീവ് അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന് ഏറ്റവും വലിയ ഡിസാസ്റ്റർ ലെവലിലോട്ട് മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്. ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രത്തിന് പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസം വെച്ചടി വെച്ചടി താഴ്ത്തോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തു വരുമ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം വെറും 65 ലക്ഷം രൂപ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഒരുപാട് പോസിറ്റീവ് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ് റിവ്യൂകളെല്ലാം തന്നെ ചിത്രത്തിന് വേണ്ടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പല സെലിബ്രിറ്റികളും ഈ ഒരു സിനിമയെ ഉയർത്തിക്കൊണ്ട് വരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കൊച്ചുകുട്ടികൾ ഈ ഒരു സിനിമയെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന കാഴ്ചയൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. എന്തൊക്കെയാണ് ഈ LJPയുടെയും ലാലേട്ടൻ്റെയും ഈ ഒരു അമർചിത്രകഥ അല്ലെങ്കിൽ ഒരു മുത്തശ്ശിക്കഥ പ്രേക്ഷകർ ഇനി വരും ദിവസങ്ങളിൽ ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്ന് കണ്ടു കഴിയണം. ആദ്യ വീക്കെൻഡ് ഡിസാസ്റ്റർ ലെവലിലോട്ട് നീങ്ങുമെങ്കിലും വരും ദിവസങ്ങളിൽ പ്രതീക്ഷയുണ്ട് വാലിബന്റെ കളക്ഷന്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, വാലിബൻ വിജയത്തിലേക്കാണോ പരാജയത്തിലായിട്ടോ നീങ്ങുന്നതെന്ന്. അപ്പോൾ ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെ കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമ വിശേഷങ്ങൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.